സൂത്രൻ: പറഞ്ഞു കൊടുക്കടോ വിവരം കെട്ടവനേ. ഹേ, കടിയന്റെ ഗുഹയിലെന്തോ ബഹളം. വേറാർക്കോ തല്ല് കിട്ടാൻ പോകുന്നുണ്ട്. പോയി നോക്കാം. ഹിഹി. ആ, അതാ കടിയൻ പുറത്തു വരുന്നു. എന്താ ചേട്ടാ പ്രശ്നം? മോനെ കണക്ക് പഠിപ്പിക്കാൻ ഒരുത്തനെ വരുത്തി. വല്യ പുള്ളിയാണെന്ന് പറഞ്ഞു വന്നതാ. മോനേ പറ, നാലിൽ നിന്ന് രണ്ട് കുറച്ചാൽ എത്രയാ? നാലിൽ നിന്ന്. നാലിൽ നിന്ന്. പറ മോനേ, ധൈര്യമായി പറ. നാലിൽ നിന്ന് കുറയ്ക്കുന്നതിന് പകരം നാലിൽ ഇരുന്ന് കുറച്ചാൽ മതിയോ? മോനേ, നിന്ന് കുറയ്ക്കുക എന്നു പറഞ്ഞാൽ ആ നിൽക്കലല്ല. മോനേ, നാല് കൂടുതലുണ്ടല്ലോ. രണ്ട് കുറവല്ലേ? അപ്പോ കൂടുതലിൽ നിന്ന് കുറവ്. എടോ മണ്ടൻ മാഷേ, താൻ പറയുന്നത് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. പിന്നല്ലേ മോന്. മനസ്സിലാവുന്ന ഭാഷയിൽ പഠിപ്പിക്കടോ. പഠിപ്പിക്കാം. ഇവനെയൊക്കെ എപ്പോഴാണാവോ മാഷാക്കാൻ തോന്നിയത്. രണ്ട് കുറവാണെന്നല്ലേ മാഷ് പറഞ്ഞത്? അതേ. കുറവായ സാധനം പിന്നേം കുറയ്ക്കുന്നത് എന്തിനാ? മണ്ടത്തരം ചോദിക്കരുത് മോനേ. മോനെ മണ്ടനെന്ന് വിളിച്ചോ? ഇവനെ ഞാൻ. കിട്ടി, മാഷ്ക്ക് കിട്ടി. വേണ്ടാ വേണ്ടാന്ന് വിചാരിക്കുമ്പോ കണക്ക് പഠിക്കലാണോ വേണ്ടാ വേണ്ടാന്ന് വിചാരിച്ചത്? ചേട്ടാ, ഈ മാഷെക്കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ വേറെ. ഇനി വേറേം പാറേം ഒന്നുമില്ല. കുറേ മാഷന്മാരെ പരീക്ഷിച്ചു. ഒരൈഡിയ. കാട്ടുമുത്തപ്പനെ വിളിച്ചാലോ? ആർക്കും പറ്റാത്തത് ചെയ്തു തരുന്ന ആളല്ലേ? ഹും, തന്റെ ഒരൈഡിയ. ഇതു പിന്നെ ആരാ? ഹേ, കാട്ടുമുത്തപ്പൻ. ലുട്ടാപ്പി. ഒരു ദിവസം ലുട്ടാപ്പി കുന്തത്തിൽ കയറി പോകുമ്പോൾ കുട്ടികൾ പൂക്കളം ഇടുന്നത് കണ്ടു. ഹിഹി, ഈ പൂക്കളം കേടുവരുത്താം, ലുട്ടാപ്പി വിചാരിച്ചു. ലുട്ടാപ്പി വേഗം ചെന്ന് പൂക്കളത്തിലേക്ക് തീയൂതി. പൂക്കളെല്ലാം വാടിക്കരിഞ്ഞു. കുട്ടികൾ കരച്ചിലായി. ഇനി ഇവരെ പേടിപ്പിക്കാം. ലുട്ടാപ്പി കുട്ടികളുടെ നേരെയും തീയൂതി.
ഇത് കണ്ട മായാവി ഒരു മന്ത്രം ചൊല്ലി. ഓം ഹ്രീം ഫയർ ഫ്ലവർ. അതോടെ എന്ത് പറ്റി? ലുട്ടാപ്പി ഓതുമ്പോൾ തീയിനു പകരം പൂക്കൾ പുറത്തു വരാൻ തുടങ്ങി. ഹേ, ഇതെങ്ങനെ? അമ്പരന്ന ലുട്ടാപ്പി വീണ്ടും തീയൂതി. അപ്പോഴുമതാ പൂക്കൾ. ഇതെല്ലാം കണ്ട കുട്ടികളുടെ അച്ഛൻ പറഞ്ഞു, ഇനി നീ പൂക്കളം ഇട്ടിട്ട് പോയാ മതി. അങ്ങനെ ലുട്ടാപ്പിയും കുട്ടികളുടെ കൂടെയിരുന്ന് പൂക്കളമിടാൻ തുടങ്ങി. പൂക്കളമിട്ട് കഴിഞ്ഞ് ലുട്ടാപ്പി വേഗം സ്ഥലം വിട്ടു. കുട്ടികൾ പറഞ്ഞു, ഹാപ്പി ഓണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.